പല സ്ഥലത്തും 5ഉം 6ഉം തവണ ഒരേ കാര്യം തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കേന്ദ്രത്തിൻ്റെ ഏതാണ് സംസ്ഥാനത്തിൻ്റെ ഏതാണെന്ന് പോലും മനസ്സിലാവാത്ത വിധത്തിൽ അയാളൊരു അഴകുഴമ്പൻ പ്രസംഗമാണ് ഇന്ന് നടത്തിയത്. ആദ്യം ഈ മന്ത്രിമാർക്കെല്ലാം കുറച്ച് ട്യൂഷൻ കൊടുക്കണം. അതിന് പിന്നെ ദുരഭിമാനമില്ലെങ്കിൽ കേന്ദ്രത്തിലെ മന്ത്രിമാരുടെയൊക്കെ ശൈലി ഒന്ന് കണ്ടുപഠിക്കുന്നത് നല്ലതാണ്. ഓരോ സംസ്ഥാനത്തിനും എന്തൊക്കെ ആവശ്യങ്ങളാണുള്ളത്, അതിന് ആ സംസ്ഥാനത്ത് ലഭ്യമായിട്ടുള്ള അവസരങ്ങൾ എന്താണ്, അതൊന്നും മനസ്സിലാക്കി ഉപയോഗപ്പെടുത്താനുള്ള ഒരു പ്രോജക്റ്റും നിർഭാഗ്യവശാൽ ഇന്നത്തെ ബജറ്റിലുമില്ല. അഞ്ചാമത്തെ ബജറ്റും ബാലഗോപാൽ അവതരിപ്പിച്ചിരിക്കുന്നത് സമ്പൂർണ്ണ നിരാശ നൽകുന്ന ബജറ്റാണ്.
അല്ല, ഈ ഭൂനികുതി വർധനവിനെതിരെ BJP സമരമില്ല.
സമരമില്ലെന്നല്ല ഞാൻ പറഞ്ഞത്. LDF UDF സമരത്തിനിറങ്ങുന്നൊക്കെ പറഞ്ഞ് ചുമ്മാ ആളുകളെ കബളിപ്പിക്കുകയാണ്. ഞങ്ങൾ സമരമൊക്കെ ചെയ്യും.
ആക്ഷൻ പ്ലാൻ വല്ലതും ഉണ്ടാകും?
അല്ല, അതിപ്പോൾ ഇന്ന് ബജറ്റ് കഴിഞ്ഞല്ലേ ഉള്ളൂ. ഞങ്ങൾ കേന്ദ്ര ബജറ്റും കേരള ബജറ്റും താരതമ്യം ചെയ്തുകൊണ്ടുള്ള ആദ്യഘട്ടത്തിൽ വലിയ പരിപാടികൾ വെച്ചിട്ടുണ്ട്. കേന്ദ്ര പിന്നെ വിദേശകാര്യമന്ത്രി ഉൾപ്പെടെയുള്ള നേതാക്കൾ കേരളത്തിൽ ഇതിനു വേണ്ടിയിട്ട് വരുന്നുണ്ട്. എന്താണ് കേന്ദ്രം ചെയ്തത്, എന്ത് ചെയ്യാമായിരുന്നു കേരളത്തിന്, അതിനെല്ലാം സംബന്ധിച്ച് ആദ്യം, അത് കഴിഞ്ഞിട്ട് സമരങ്ങൾ.
കേന്ദ്ര ബജറ്റിൽ കേരളത്തെ പൂർണ്ണമായും അവഗണിച്ചു, തൊഴിലിന് പല പദ്ധതികളും
ഇതിൽ ഭയങ്കര പദ്ധതിയാണല്ലോ. ഞാൻ അന്ന് നിങ്ങളോട് പറഞ്ഞ ഇതേ പിന്നെ കേന്ദ്ര ബജറ്റ് കഴിഞ്ഞപ്പോൾ 7-ാം തീയതി നമുക്ക് കാണാമെന്ന് ഞാൻ പറഞ്ഞു.
അല്ല,
ഇത്ര ആളുകളെ കബളിപ്പിക്കുന്ന ഒരു ബജറ്റ്
വയനാടിന് വേണ്ടിയിട്ട് 770 കോടി മാറ്റി വെച്ചിരുന്നു.
അല്ല.
ഇത്തവണ ഒന്നും മാറ്റി വെച്ചിട്ടില്ല.
അങ്ങനെ പ്രവാസികൾക്ക് മാസം 10,000 രൂപ കൊടുക്കാന്നൊക്കെ ഇതേ പറഞ്ഞ ഏതെങ്കിലും ഒരു കാര്യം നടപ്പായിട്ടുണ്ടോ? മോദി സർക്കാർ പറയുന്നതെല്ലാം അക്ഷരം പ്രതി നടപ്പാവുകയാണ്. ഇദ്ദേഹം പറഞ്ഞ് ഇത്രയും 5 കൊല്ലം അവതരിപ്പിച്ച ബജറ്റിൽ ഇപ്പോഴും ഞാൻ കാണിച്ചു തരാം എന്തെല്ലാം ബഡായിയാണ് ഈ ധനകാര്യം ബാലഗോപാൽ ഇവിടെ പറഞ്ഞുകൊണ്ടിരുന്നത്, എന്താ നടപ്പിലായിട്ടുള്ളത്?
ഈ വയനാടിന് വേണ്ടി പ്രഖ്യാപിച്ചതും ബഡായി എന്നാണോ പറയുന്നത്?
അല്ല, എനിക്ക് തോന്നുന്നില്ലേ ഇവർ കൊടുക്കുമെന്ന്. ഇവരിപ്പോൾ അതിന്റെ അടിയിലൊരു വാചകം പറഞ്ഞിട്ടുണ്ട്, നിങ്ങളാരും ശ്രദ്ധിച്ചില്ല. ബാഹ്യ ഏജൻസികളിൽ നിന്ന്, സ്വകാര്യ സ്ഥാപനങ്ങൾ, വ്യക്തികളിൽ നിന്നൊക്കെയുള്ള കൂടി ഇതിലെപ്പെടുത്തു എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം പണ്ടത്തെ പോലെയാണ്. കോവിഡ് കാലത്ത് ഞങ്ങൾ കൊടുക്കുമെന്ന് പറഞ്ഞു. 20,000 കോടി രൂപയുടെ കോവിഡ് പാക്കേജ് കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചപ്പോൾ ഇവരും പറഞ്ഞു ഞങ്ങൾ കൊടുക്കും. ഇവരൊന്നും കൊടുത്തില്ല, കേന്ദ്രം കൊടുത്തത് മാത്രമേ കിട്ടിയിട്ടുള്ളൂ.
അല്ല, സ്വന്തം നിലയിൽ കണ്ടെത്തണമെന്ന് ഇന്നിപ്പോൾ കേന്ദ്രം ഹൈക്കോടതി പറഞ്ഞിരുന്നു ഈ പുനരധിവാസം.
അല്ല, പുനരധി പുതിയ നിയമം അനുസരിച്ച് അങ്ങനെയാണ്. രാജ്യം പാസ്സാക്കിയ നിയമം അനുസരിച്ച്, ഞങ്ങൾ പാസ്സാക്കിയതല്ല, കേന്ദ്രം കോൺഗ്രസ് ഭരിക്കുമ്പോൾ പാസ്സാക്കിയതാണ്. പക്ഷെ അതുകൊണ്ടൊന്നും കേന്ദ്രം നൽകേണ്ട കാര്യങ്ങൾ നൽകാതിരിക്കില്ല. ഓക്കെ, വേറെ ഒന്നുമില്ലെങ്കിൽ.
വേറൊരു വിഷയമാണ്. ഒരു പാതി വിലയിൽ സ്കൂട്ടർ അതുപോലെ പല സാധനങ്ങളും എത്തിച്ചു നൽകാന്ന് പറഞ്ഞ് വലിയ തട്ടിപ്പ് നടന്നല്ലോ. എറണാകുളത്താണെങ്കിൽ BJPയുടെ ഒരു പ്രധാനപ്പെട്ട നേതാവ് തന്നെ ആരോപണ നിഴലിൽ നിൽക്കുകയാണ്.
എൻ രാധാകൃഷ്ണന്റെ.
അല്ല, എൻ രാധാകൃഷ്ണനെ കുറിച്ച് സോഫാർ ഒരു ആരോപണവും വന്നിട്ടില്ല. എൻ രാധാകൃഷ്ണൻ ഞങ്ങളുടെ പാർട്ടിയുടെ സംസ്ഥാന ഉപാധ്യക്ഷനാണ്. വളരെ വർഷങ്ങളായിട്ട് പൊതുരംഗത്തുള്ള ഒരാളാണ്. അദ്ദേഹം ഇന്നലെ വിശദമായിട്ട് കാര്യങ്ങൾ വിശദീകരിച്ചിട്ടുണ്ട്.
ശ്രീ എൻ രാധാകൃഷ്ണൻ ഒരു ട്രസ്റ്റ് ഉണ്ടെന്നുള്ളത് സത്യമാണ്. പക്ഷേ ആ ട്രസ്റ്റുമായിട്ട് ഭാരതീയ ജനതാ പാർട്ടിക്ക് ഒരു ബന്ധവുമില്ല. അത് അദ്ദേഹത്തിൻ്റെ സ്വകാര്യ ട്രസ്റ്റാണ്. പക്ഷേ ആ ട്രസ്റ്റ് ഒരു ഇംപ്ലിമെൻറ്റിങ് ഏജൻസി മാത്രമാണ് എന്നാണ് അദ്ദേഹം വിശദീകരിച്ചിരിക്കുന്നത്. സോഫാർ അദ്ദേഹത്തിനെതിരെ ഒരാരോപണവും എവിടെ നിന്നും ഉയർന്നിട്ടില്ല. ഉയരാത്ത കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ ഇപ്പോഴേ സംശയിക്കേണ്ട ആവശ്യമില്ല. അദ്ദേഹം പറഞ്ഞതിനെയാണ് പാർട്ടി ഇപ്പോൾ മുഖവിലക്കെടുക്കുന്നത്. പിന്നെ ഈ കേസ് അന്വേഷിക്കുന്നത് സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ പോലീസാണ്. അവർ വിശദമായിട്ട് അന്വേഷിക്കും. ഈ അനന്തകൃഷ്ണൻ എന്ന് പറയുന്ന തട്ടിപ്പുകാരൻ ഏതൊക്കെ രീതിയിലാണ് ഇതുപോലെ ഒരുപാട് സ്ഥാപനങ്ങളെ കബളിപ്പിച്ചിരിക്കുന്നത്. ആ കൂട്ടത്തിൽ കബളിപ്പിക്കപ്പെട്ട ഒരു സ്ഥാപനമാണ് ശ്രീ എൻ രാധാകൃഷ്ണൻ്റെ ട്രസ്റ്റ് എന്നുള്ള കാര്യവും നമുക്കറിയാം. അതുകൊണ്ട് കൂടുതൽ വിശദാംശങ്ങൾ പുറത്തു വന്നതിന് ശേഷം എന്തെങ്കിലും സംശയം നിങ്ങൾക്ക് ഉന്നയിക്കാനുണ്ടെങ്കിൽ ആ സമയത്ത് തന്നെ ക്ലാരിഫിക്കേഷൻ തരും. ഇപ്പോൾ ശ്രീ സൈൻ എന്ന് പറയുന്ന സ്ഥാപനത്തെയും ശ്രീ എൻ രാധാകൃഷ്ണനെയും സംശയിക്കാനായിട്ടുള്ള ഒരു കാര്യവും പൊതുസമൂഹത്തിന് മുമ്പിൽ വന്നിട്ടില്ല. പോലീസിനും അങ്ങനെ എന്തെങ്കിലും ലഭിച്ചതായിട്ട് തോന്നുന്നില്ല. കൃത്യമായിട്ട് അന്വേഷിക്കട്ടെ. ഞങ്ങൾ ഓരോ അന്വേഷണത്തെയും തടസ്സപ്പെടുത്തുന്നില്ല. അന്വേഷിക്കുന്നത് പിണറായി വിജയൻ്റെ ഗവൺമെൻറ്റാണ്. ഏത് അന്വേഷണത്തെയും നേരിടാൻ ശ്രീ എൻ രാധാകൃഷ്ണനും അദ്ദേഹത്തിൻ്റെ ട്രസ്റ്റും തയ്യാറാണെന്ന് അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്. അന്വേഷണം കൃത്യമായിട്ട് നടക്കട്ടെ. ഞങ്ങൾ പറയുന്നത് തന്നെയാണ്, ശരിക്കും അന്വേഷിക്കണം. കാരണം വലിയൊരു തട്ടിപ്പാണ് നടന്നിരിക്കുന്നത്. ഈ തട്ടിപ്പിൽ ഒരുപാട് പേരെ അതിൽ ഇൻവോൾവ് ചെയ്യിച്ചിട്ടുണ്ട്. പല മന്ത്രിമാരെയും അടക്കം പിന്നെ ഫോട്ടോ വെച്ച് ധാരാളം പ്രചാരണങ്ങൾ നടന്നിട്ടുണ്ട്. അപ്പോൾ അതിനെ സംബന്ധിച്ച് ശരിയായിട്ടുള്ള അന്വേഷണം നടത്തി കൃത്യമായിട്ടുള്ള വിവരങ്ങൾ പുറത്തു വരട്ടെ.
ഈ അനന്തകൃഷ്ണന് പ്രധാനമന്ത്രിയെ കാണാനുള്ള അവസരം എങ്ങനെ കിട്ടി?
അല്ല, അതിപ്പോൾ അല്ല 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 അത് പ്രധാനമന്ത്രിയുടെ ഓഫീസിന് അറിയാലോ
അത് BJP സംസ്ഥാന പ്രസിഡന്റാണ് ലിസ്റ്റ് ഫൈനലൈസ് ചെയ്യുന്നത്.
ഈ തൊടുപുഴയിലേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ പ്രമീള ദേവിയുടെ പേരും ഈ രീതിയിൽ തന്നെ
അനന്തകൃഷ്ണൻ എങ്ങനെയാണ്. ഇല്ലില്ല, അതൊക്കെ എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞല്ലോ, ഇത് സംബന്ധിച്ചുള്ള BJP നേതാക്കളുടെ ആരുടെയും ഇൻവോൾവ്മെൻറ്റിനെ സംബന്ധിച്ചുള്ള കൃത്യമായിട്ടുള്ള ഒരു വിവരവും ആരും ഇതുവരെ ഉന്നയിച്ചിട്ടില്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ കാര്യത്തിൽ രണ്ട് കാര്യങ്ങളിലാണ് ജനങ്ങളെ ബോധ്യപ്പെടുത്താനുള്ളത്. ഒന്ന്, ശ്രീ എൻ രാധാകൃഷ്ണൻ ചെയർമാനായിട്ടുള്ള സൈൻ എന്ന് പറയുന്ന സ്ഥാപനം പാർട്ടിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു സ്ഥാപനമല്ല. അദ്ദേഹം നിയമാനുസൃതമായി നടത്തുന്ന ഒരു സ്വകാര്യ ട്രസ്റ്റാണ്. ആ ട്രസ്റ്റ് പലതരത്തിലുള്ള സേവന പ്രവർത്തനങ്ങൾ ഈ നാട്ടിൽ നടത്തുന്നുണ്ട്. അതിനിടയിലാണ് ഇങ്ങനെയൊരു കാര്യവുമായിട്ട് ബന്ധപ്പെട്ട് സ്കൂട്ടർ വിതരണവും അതുപോലത്തെ ലാപ്ടോപ്പ് വിതരണവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിൻ്റെ സംഘടന ഒരു ഇംപ്ലിമെൻറ്റിംഗ് ഏജൻസിയായി അവിടെ പ്രവർത്തിക്കുന്നത്. അതിനപ്പുറം ഒന്നും തന്നെ ഇതുവരെ കണ്ടെത്തിയിട്ടില്ല. അതുകൊണ്ട് നമ്മൾ അനാവശ്യമായിട്ടുള്ള സംശയങ്ങൾ ഉണ്ടാക്കുന്നത് ശരിയായ കേസ് അന്വേഷണത്തിന് ഗുണകരമായിരിക്കില്ല.
നിങ്ങളുടെ മുൻ നേതാവ് സന്ദീപ് വാര്യർ തന്നെ പറഞ്ഞത് ഈ ഇയാളെ
പല സ്ഥലങ്ങളിലെങ്കിലും ഇത് BJP അല്ല, കേന്ദ്ര
നിങ്ങൾ ചോദിച്ച ചോദ്യത്തിനുള്ള മറുപടി ഞാൻ പറഞ്ഞു. കണ്ട അവിടുന്ന് ഇവിടുന്നുള്ള ചോദ്യങ്ങളൊന്നും ചോദിച്ചു.
അല്ല, പുള്ളി പറഞ്ഞിരിക്കുന്ന കാര്യം
സർക്കാരിന്റെ പദ്ധതിയാണെന്ന തരത്തിൽ പോലും
അങ്ങനെ പ്രചാരണം നടത്തിയിട്ടുണ്ട്. തട്ടിപ്പുകാർ അങ്ങനെ എന്തെല്ലാം പറയുന്നു, നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും ഇതിലിപ്പോൾ?
അല്ല ഈ.
കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതിയാണെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ എത്രയാണ് 3500 രൂപ കിട്ടുന്നു. ഇന്നും എനിക്കൊരാൾ വാട്സപ്പിൽ അയച്ചു തന്നു, മോദി 3500 രൂപ കൊടുക്കും 10ാം ക്ലാസ് പാസ്സായവർക്ക്. ഇതൊക്കെ ആളുകൾ ഇങ്ങനെ ഫോർവേഡ് ചെയ്യാണ്. ഞാൻ എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും?
അല്ല, BJP കബളിപ്പിച്ചോ അനന്ത്?
BJP ഇതിലൊരു തരത്തിലും കബളിപ്പിച്ചിട്ടില്ല. BJP ഇത് എവിടെയും ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടില്ല.
സംസ്ഥാന പ്രസിഡന്റ് അറിയാതെ മോദിയുടെ സന്ദർശനത്തിൽ ഒരാൾക്ക് കാണാൻ
നരേന്ദ്രമോദിജിയുടെ സന്ദർശനത്തിനുള്ള അനുമതി നൽകുന്നത് PMO ആണ്. ആരെയൊക്കെ കാണണം ആരെയൊക്കെ കാണണം തീരുമാനിക്കുന്നത്.
അല്ല, ലിസ്റ്റ് ഫൈനലൈസ് ചെയ്ത് കൊടുക്കുന്നത് സംസ്ഥാന അധ്യക്ഷനാണെന്നാണ് ആരോപണം.
ഞങ്ങൾ കൊടുത്തിട്ടല്ലേ, ആരോപണമല്ലല്ലോ. ഞങ്ങൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് ഞങ്ങളുടെ ഓഫീസിനും അറിയാം, PMOയ്ക്കും അറിയാം.
നിങ്ങളെ കൂടെ ഉണ്ടായിരുന്ന ഒരാളാണ്, ഇപ്പൊ ഇല്ലാത്ത ആളാണ് ഇതൊക്കെ പറയുന്നത്.
ഗൗരവമുള്ള ആരെങ്കിലും ചോദിച്ചാൽ ഞാൻ പറയും.